പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സിമ്പിൾ പ്രസന്റിന് 40 ഉദാഹരണങ്ങൾ തയ്യാറാക്കുന്ന നമ്മുടെ വീഡിയോ തുടരുകയാണ്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യത്തെ ഇംഗ്ലീഷിലേക്ക് പരിവർത്തിപ്പിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ എഴുതേണ്ടത് ആ കാര്യം ആര് ചെയ്യുന്നു എന്നാണ്. രണ്ടാമതായിട്ട് എന്തു ചെയ്യുന്നു എന്നാണ്. പിന്നീട് എന്തിനെ ചെയ്യുന്നു എന്നാണ്. നാലാമതായിട്ട് നമ്മൾ എഴുതേണ്ടത് എപ്പോൾ ചെയ്യുന്നു എന്ന രീതിയിലാണ്. അപ്പോൾ ഇവിടെ ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. അവൻ എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്നു എന്നാണ് നമ്മുടെ ഉദാഹരണം. അവൻ എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്നു എന്നാണ് നമ്മുടെ ഉദാഹരണം. അപ്പോൾ ഈ വാക്കിൽ ആരാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവനാണ് ചെയ്യുന്നത്. ഈ വാക്കിൽ ആരാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇംഗ്ലീഷിൽ ആദ്യമായിട്ട് നമ്മൾ എഴുതേണ്ടത് ഹി, അവൻ ചെയ്യുന്നു എന്നാണ്. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? ജിമ്മിൽ പോവുകയാണ്. അപ്പോൾ പോകുന്നു എന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ടാമതായിട്ട് നമ്മൾ എഴുതേണ്ടത് പോകുന്നു എന്ന പ്രവൃത്തിയുടെ ഇംഗ്ലീഷാണ്. അത് ഗോസ് എന്നാകുന്നു. ഇവിടെ ഹി എന്ന് പറയുന്നതാണ് ഇവിടുത്തെ സബ്ജക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹി എന്നൊരു ഏകവചനമായതുകൊണ്ട് അതിനുശേഷം വരുന്ന വെർബിൽ നമ്മൾ എസ് ചേർക്കേണ്ടതുണ്ട്. അപ്പം ഗോസ് എന്ന് എഴുതേണ്ടി വരും. അപ്പം അവൻ ജിമ്മിൽ പോകുന്നു, അവൻ പോകുന്നു എന്ന് മനസ്സിലായി. ഇനി അടുത്ത ചോദ്യം എന്തിനെ ചെയ്യുന്നു എന്നാണ്. അപ്പൊ എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമാണ് നമ്മൾ കൊടുക്കേണ്ടത്. എങ്ങോട്ട് പോകുന്നു? ജിമ്മിൽ പോകുന്നു എന്നാണ്. അപ്പോൾ ടു the gym എന്ന് നമ്മൾ നെക്സ്റ്റ് എഴുതണം. അതായത് ടു the gym. അപ്പം He goes to the gym. അവൻ ജിമ്മിലേക്ക് പോകുന്നു. എപ്പോൾ പോകുന്നു? എല്ലാ ദിവസവും പോകുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ എവറി ഡേ എന്ന് കൂടി ചേർത്ത് കൊടുത്താൽ ഈ സെന്റൻസ് നമുക്ക് രൂപീകരിക്കാൻ വേണ്ടി പറ്റും. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കിയാൽ, അടുത്തൊരു ഉദാഹരണം ഞാൻ എല്ലാ ദിവസവും 8 മണിക്ക് ഉറങ്ങാൻ പോകുന്നു എന്നാണ് ഉദാഹരണം. ഞാൻ എല്ലാ ദിവസവും 8 മണിക്ക് ഉറങ്ങാൻ പോകുന്നു എന്ന ഉദാഹരണം നോക്കാം. ഈ ഉദാഹരണത്തിൽ ആരാണ് ചെയ്യുന്നത്? ഞാനാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഇംഗ്ലീഷ് വാക്കായ ഐ എന്ന വാക്കിനെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പം എന്താണ് ചെയ്യുന്നത്? ഉറങ്ങാൻ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന്റെ ഇംഗ്ലീഷ് വാക്കായ ഗോ എന്ന വാക്കിനെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. I go, ഞാൻ പോകുന്നു എന്നാണ് വേണ്ടത്. അപ്പോൾ I go എന്ന് വന്നു. പക്ഷെ ഇവിടെ ഗോ എന്ന വാക്കിൽ നമ്മൾ എസ് ചേർത്തില്ല. എന്തുകൊണ്ട്? അവിടെ വന്നിരിക്കുന്ന സബ്ജക്ട് I ആണ്. ഐ ഒരു പ്ലൂരലിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന സബ്ജക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ശേഷം വരുന്ന വെർബിൽ എസ് ചേർക്കേണ്ടി വരില്ല. ശേഷം അടുത്ത നമ്മൾ ചോദിക്കേണ്ടത് പിന്നെ എന്തിനെ ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ഞാൻ പോകുന്നു, അപ്പൊ എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമാണ് നമ്മൾ പോകേണ്ടത്. ഉറങ്ങാൻ പോകുന്നു എന്നാണ്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് വാക്കാണ് ടു ബെഡ്, ബെഡിലേക്ക് പോകുന്നു എന്ന് പറയാൻ വേണ്ടി പറ്റും. എപ്പോൾ പോകുന്നു? എല്ലാ ദിവസവും 8 മണിക്ക്. At 8 o'clock every day. എല്ലാ ദിവസവും 8 മണിക്ക് പോകുന്നു എന്ന് പറയാൻ വേണ്ടി പറ്റും. At 8 o'clock every day. എല്ലാ ദിവസവും 8 മണിക്ക് പോകുന്നു എന്ന് പറയാൻ വേണ്ടി പറ്റും. ഇനി അടുത്തൊരു ഉദാഹരണം നമ്മൾ നോക്കിയാൽ ഞങ്ങൾ എല്ലാ വർഷവും അവധിക്ക് പോകുന്നു എന്നാണ് ഉദാഹരണം. ഒരു ഉദാഹരണം എന്താണ്? ഞങ്ങൾ എല്ലാ വർഷവും അവധിക്ക് പോകുന്നു. അപ്പം ഇവിടെ നമുക്ക് നോക്കാം, ആരാണ് പോകുന്നത്, ആരാണ് ചെയ്യുന്നത്? ഞങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് വാക്കായ വി എന്ന വാക്കിനെ ചേർത്ത് കൊടുക്കണം. ഇനി എന്താണ് ചെയ്യുന്നത്? അവധിക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ പോകുന്നു എന്നതാണ് രണ്ടാമത് ചെയ്യേണ്ടത്. അപ്പം we go, ഞങ്ങൾ പോകുന്നു. ഇവിടെ ഗോ എന്ന വാക്കിൽ എന്തില്ല? എസ് ചേർത്തിട്ടില്ല. എന്തുകൊണ്ട്? എസ് ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം സബ്ജക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് വി ആണ്. വി എന്ന് പറയുന്നത് ഒരു പ്ലൂറലായ സബ്ജക്റ്റ് ആണ്. അതായത് ഒന്നിലധികം ആൾക്കാരെ ഉൾക്കൊള്ളിക്കുന്ന ബഹുവചനമാണ്. അപ്പം നമ്മുടെ പ്രവൃത്തിയിൽ അല്ലെങ്കിൽ വെർബിൽ എസ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം പോകുന്നു എന്നാണ്. നീ എങ്ങോട്ട് പോകുന്നു? എങ്ങോട്ട് പോകുന്നു? അവധിക്കാണ് പോകുന്നത്, അവധിക്ക് പോകുന്നു. അപ്പം ഓൺ വെക്കേഷൻ, അവധിയിൽ പോകുന്നു. ഇനി എപ്പോൾ പോകുന്നു? എല്ലാ വർഷവും പോകുന്നു. അപ്പം എവറി ഡേ എന്ന് അടുത്തത് കൊടുക്കണം. അപ്പം നാല് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടി. ഒന്നാണ് ആര് പോകുന്നു, ആര് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, പിന്നെ എന്തിനാ ചെയ്യുന്നു, പിന്നെ എപ്പോൾ ചെയ്യുന്നു എന്നിങ്ങനെയുള്ള നാല് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇവിടെ നിന്ന് ലഭ്യമായി. ഇനി അടുത്ത സിമ്പിൾ പ്രസന്റിന്റെ മറ്റൊരു വിഭാഗം വാക്കുകൾക്കുള്ള ഉദാഹരണങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് സിമ്പിൾ പ്രസന്റിന്റെ ഉദാഹരണങ്ങളിൽപ്പെട്ട രണ്ടാമത്തെ വിഭാഗം ഉപയോഗം എന്ന് പറയുന്നത് ചില പൊതു സത്യങ്ങളെ വിവരിക്കാൻ വേണ്ടി സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉപയോഗിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. ചില പൊതു സത്യങ്ങളെ വിവരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളെ വിവരിക്കാൻ വേണ്ടി, അതുമല്ലെങ്കിൽ എന്താ പറയാ, അതുമല്ലെങ്കിൽ പിന്നെ ഒരിക്കലും മാറാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി, പൊതു സത്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി സിമ്പിൾ പ്രസന്റ് ഉപയോഗിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിന്റെ ഉദാഹരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാമത്തെ ഉദാഹരണം എന്ന് പറയുന്നത് സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു എന്നതാണ്. സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ഉദാഹരണം. സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഈ സെന്റൻസിനെ ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആരാണ് ചെയ്യുന്നത്? ഇവിടെ സൂര്യനാണ് ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി the sun എന്ന് കൊടുക്കണം. സൂര്യൻ എന്താണ് ചെയ്യുന്നത്? ഉദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന്റെ വാക്കാണ് റൈസ്, റൈസ് എന്ന വാക്ക്. അപ്പം ഇവിടെ സൺ എന്ന് പറയുന്നത് ഒറ്റ വസ്തുവാകുന്നു. അപ്പൊ ഈ ഒറ്റ വസ്തു ചെയ്യുന്ന പ്രവൃത്തിയാണ് ഉദിക്കുക എന്ന് പറയുന്ന പ്രവൃത്തി. അപ്പം റൈസ് എന്ന് പറയുന്ന ഉദിക്കുക എന്ന വാക്കിനോടൊപ്പം ഒരു എസ് ചേർത്ത് കൊടുത്ത് റൈസസ് എന്നാക്കി കൊടുക്കണം. വെർബിന്റെ ഫസ്റ്റ് ഫോമായ റൈസ് ഉപയോഗിച്ച് അതിലേക്ക് ഒരു എസ് ചേർത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനി എവിടെ ഉദിക്കുന്നു എന്നുള്ളതാണ് വേണ്ടത്. അപ്പൊ എന്താണ്? കിഴക്കുദിക്കുന്നു. ഇൻ the east. എവിടെ ഉദിക്കുന്നു? ഈസ്റ്റിൽ ഉദിക്കുന്നു എന്ന് കൂടി അതിനെ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ആ സെന്റൻസും ക്ലിയർ ആവും. പിന്നെ ഇവിടെ സമയം കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പൊ അത് നമുക്ക് ഉൾപ്പെടുത്തേണ്ട ആവശ്യം വരില്ല. ഇനി അടുത്തൊരു ഉദാഹരണം എന്താണ്? ഭൂമി സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്നു എന്നാണ് ഉദാഹരണം. ഉദാഹരണം എന്താണ്? ഭൂമി സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്നു എന്നാണ് ഉദാഹരണം. അപ്പോ ഈ സെന്റൻസിൽ നമുക്ക് നോക്കാം, ആരാണ് ചെയ്യുന്നത്? ഭൂമിയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇത് എന്ത് എഴുതാം? The earth എന്ന വാക്കിനെ ചേർക്കണം. ഭൂമി എന്താണ് ചെയ്യുന്നത്? ഭ്രമണം ചെയ്യുകയാണ്. ഭ്രമണം ചെയ്യുന്നതിന്റെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ റിവോൾവ് എന്നാണ്. റിവോൾവ് എന്നാണ് ഭ്രമണം ചെയ്യുക എന്നതിന്റെ ഇംഗ്ലീഷ്. അപ്പം ആ വെർബിന്റെ ഫസ്റ്റ് ഫോമായ റിവോൾവിനെ നമ്മൾ ഉപയോഗിച്ചു. പക്ഷേ ഇവിടെ റിവോൾവ്സ് എന്ന് എസ് ഏറെ കൊടുത്തുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. കാരണം എർത്ത് എന്ന് പറയുന്ന സാധനം ഒന്നേ ഉള്ളൂ. അപ്പം ഒരാൾ ചെയ്ത പ്രവൃത്തിയെ കുറിച്ച് പറയുമ്പോൾ എന്താണ്? റിവോൾവ്. പിന്നെ സബ്ജക്ട് സിംഗുലാർ ആണെങ്കിൽ വെർബിന്റെ അകത്ത് നമ്മൾ എസ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ സൂര്യൻ ഭ്രമണം ചെയ്യുന്നു. പിന്നെ എവിടെ ചെയ്യുന്നു? എവിടെ ചെയ്യുന്നു? സൂര്യന് ചുറ്റുമായി ഭ്രമണം ചെയ്യുന്നത്. അപ്പൊ എന്താണ്? എറൗണ്ട് the sun എന്നുള്ള വാക്കാണ്. അപ്പൊ അതും ചേർത്ത് കൊടുത്താൽ ഈ സെന്റൻസ് നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റും. ഇനി അടുത്തൊരു ഉദാഹരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ജലം 100 ഡിഗ്രി സെൽഷ്യസിൽ തിളക്കുന്നു എന്നുള്ള ഉദാഹരണമാണ്. ജലം 100 ഡിഗ്രി സെൽഷ്യസിൽ തിളക്കുന്നു. അപ്പൊ ആരാണ് തിളക്കുന്നത്? ജലമാണ് തിളക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് എഴുതുക വാട്ടർ എന്നുള്ള വാക്ക് എഴുതി കൊടുക്കുക.
എന്താണ് ചെയ്യുന്നത്? തിളക്കുക എന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പം അതിന്റെ പ്രവൃത്തിയായിട്ട് ബോയിൽ എന്ന വാക്കാണ് വേണ്ടത്. തിളക്കുക, തിളക്കുക എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ്, തിളക്കുക എന്ന വാക്കിന്റെ ഇംഗ്ലീഷ് എന്താണ്? ബോയിൽ എന്നാകുന്നു. അപ്പം ഈ ബോയിൽ എന്ന വാക്കിന് പിന്നെ ഇവിടെ തിളക്കുന്നത് വാട്ടറാണ്. അത് ഒറ്റ വസ്തുവാണ്. വാട്ടർ എന്ന് പറഞ്ഞ ഒരു വസ്തു എന്ത് ചെയ്യുന്നു? തിളക്കുകയാണ്. അപ്പം വാട്ടറിന്റെ കൂടെ, വാട്ടർ എന്ന് പറഞ്ഞ ഏകവചനത്തിന്റെ കൂടെ നമ്മൾ ചേർക്കുമ്പോൾ വെർബിന്റെ കൂടെ ഒരു എസ് ചേർത്തിട്ട് പറയണം. അപ്പം ബോയിൽ എന്ന് മാത്രം പോരാ, ബോയിൽസ് എന്നൊരു എസ് ചേർത്തിട്ട് നമ്മൾ പറയേണ്ടി വരുന്നു. പിന്നെ എവിടെ തിളക്കുന്നു? അറ്റ് എവിടെയാണ് തിളക്കുക? 100 ഡിഗ്രി സെൽഷ്യസിലാണ് തിളക്കുക. അപ്പൊ നമുക്ക് എഴുതാം അറ്റ് 100 ഡിഗ്രി സെൽഷ്യസ് എന്ന് നമുക്ക് എഴുതി കൊടുക്കാൻ വേണ്ടി പറ്റും. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കുക. ആനകൾക്ക് നല്ല ഓർമ്മശക്തിയുണ്ട് എന്നുള്ള ഒരു ഉദാഹരണം. ആനകൾക്ക് നല്ല ഓർമ്മശക്തിയുണ്ട്. അപ്പം ആർക്കാണ് ഓർമ്മശക്തി? പിന്നെ ആർക്കാണ് ഓർമ്മശക്തി ഉള്ളത്? ആനകൾക്കാണ്. അപ്പം ആദ്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? ആനയാണ് അല്ലെ? ആന. ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ആന എന്നാണ്. അപ്പം ആനകൾക്ക് ഓർമ്മശക്തി ഉണ്ടെന്നാണ്. അപ്പം ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ആന. അപ്പം ആ വാക്കിന്റെ ഇംഗ്ലീഷ് ആയിട്ടുള്ള എലഫന്റ് എന്ന് എഴുതി കൊടുക്കാം. പിന്നെ ഇവിടുത്തെ എന്താ ഉള്ളത്? ഓർമ്മശക്തി ഉണ്ട് എന്നാണ് അല്ലെ? ഉണ്ട്. അപ്പം ഇവിടെ ഉണ്ട് എന്നുള്ള വാക്കിന് നമ്മളുള്ള ഹാവ് എന്ന് കൊടുക്കുക. അപ്പം പിന്നെന്താ വേണ്ടത്? എന്താണുള്ളത്? നല്ല ഓർമ്മശക്തിയാണുള്ളത്. അപ്പൊ അതിന് ഉള്ള വാക്കായ എ ഗുഡ് മെമ്മറി എന്ന വാക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കാം. മഴക്കാലത്ത് മഴ പെയ്യുന്നു എന്നാണ്. അപ്പം ആരാണ് പെയ്യുന്നത്? ഇറ്റ്, മഴയാണ് പെയ്യുന്നത്. It rains. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കാം. സിംഹങ്ങൾ കാട്ടിൽ ജീവിക്കുന്നു. അപ്പൊ ആരാണ് ജീവിക്കുന്നത്? സിംഹങ്ങളാണ്. അപ്പം അതിന്റെ ഇംഗ്ലീഷ് വേർഡായ ലയൺസ് എന്ന് കൊടുക്കാം. അപ്പൊ ഇവിടെ സിംഹങ്ങളാണ്. അപ്പം ജീവിക്കുന്നു, അപ്പം എന്താണ് ചെയ്യുന്നത്? ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ലിവ് എന്ന വാക്കേ കൊടുക്കേണ്ടതുള്ളൂ. കാരണം ഇവിടെ ലയൺസ് ആണ്, സിംഹങ്ങൾ എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പം വെർബിന്റെ ഫസ്റ്റ് ഫോമിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല? എസ് ചേർക്കേണ്ടതില്ല. ലയൺ ലിവ് എന്ന് കൊടുത്താൽ മതി. എവിടെയാണ് ജീവിക്കുന്നത്? കാട്ടിലാണ് ജീവിക്കുന്നത്. ഇൻ the forest എന്നുള്ളത് കൊടുക്കാൻ പറ്റും. അപ്പം ആര്, എന്ത്, എവിടെ, ആര്, എന്ത്, എന്തിനെ എന്ന് പറയുമ്പം എവിടെ എന്നായിരിക്കും ഇവിടെ ഉദ്ദേശിക്കേണ്ടത്. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കിയാൽ ചന്ദ്രൻ രാത്രി പ്രകാശിക്കുന്നു. ഉദാഹരണം, ചന്ദ്രൻ രാത്രി പ്രകാശിക്കുന്നു. ഉദാഹരണം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ രാത്രി പ്രകാശിക്കുന്നു. അപ്പൊ ആരാണ് പ്രകാശിക്കുന്നത്? ചന്ദ്രൻ. അപ്പം അതിന്റെ ഇംഗ്ലീഷ് വാക്കായ the moon എന്ന വാക്ക് ആദ്യം കൊടുക്കുക. ഇനി പിന്നെ എന്താണ് ചെയ്യുന്നത്? പ്രകാശിക്കുകയാണ് ചെയ്യുന്നത്. പ്രകാശിക്കുക എന്ന വാക്കിന്റെ ഇംഗ്ലീഷ് ഷൈൻ എന്നാണ്. ഷൈൻ. അപ്പം ആ ഷൈൻ, ഇവിടെ ചന്ദ്രൻ ഒറ്റ വസ്തു മാത്രമാകുന്നു. അതുകൊണ്ട് തന്നെ ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി ആയതുകൊണ്ട് ഷൈൻ എന്ന വാക്ക് അതിന്റെ വെർബ്, ആ വെർബ് ഉപയോഗിക്കുമ്പോൾ വെർബിന്റെ കൂടെ എന്ത് ചെയ്യണം? എസ് എന്ന് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഷൈൻസ് എന്നാക്കി മാറ്റണം. അപ്പം എപ്പോൾ പ്രകാശിക്കുന്നു? രാത്രിയിൽ പ്രകാശിക്കുന്നു. അറ്റ് നൈറ്റ് എന്ന് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇനി അടുത്തൊരു ഉദാഹരണം നമ്മൾ നോക്കിയാൽ പക്ഷികൾ രാവിലെ പാടുന്നു. പക്ഷികൾ രാവിലെ പാടുന്നു എന്നുള്ളതാണ്. പക്ഷികൾ രാവിലെ പാടുന്നു എന്നുള്ളതാണ്. അപ്പം ഇവിടെ ആരാണ് ചെയ്യുന്നത്? പക്ഷികളാണ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ട വാക്ക് ബേർഡ്സ് എന്ന വാക്കാണ്. എന്താണ് ചെയ്യുന്നത്? പാടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വാക്ക് സിംഗ് എന്നാണ്. അപ്പൊ ഇവിടെ സിങ്സ് എന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? പക്ഷികൾ ആണ് ചെയ്യുന്നത്. അപ്പം പിന്നെ സബ്ജക്ട് പ്ലൂരൽ ആണെങ്കിൽ വെർബിൽ എസ് ചേർക്കേണ്ടതില്ല. അപ്പം സബ്ജക്ട് ഇവിടെ ബേർഡ്സ് ആണ്. അപ്പം ബേർഡ്സ് എന്ന് പറഞ്ഞാൽ പ്ലൂരൽ ആയിട്ടുള്ള വാക്കാണ്. അതുകൊണ്ട് തന്നെ വെർബാകുന്ന സിംഗിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല? എസിനെ ചേർത്തേണ്ടത് ഇല്ല. എപ്പോഴാണ് ചെയ്യുന്നത്? രാവിലെയാണ് പാടുന്നത്. അപ്പം അതിന്റെ ഇംഗ്ലീഷ് വേർഡാണെന്ത്? ഇൻ the morning എന്നുള്ള വാക്കുകൂടെ അതിന്റെ കൂടെ ഏറെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഓക്കെ, ഇനി അടുത്തൊരു ഉദാഹരണം നമ്മൾ നോക്കിയാൽ മനുഷ്യന് ഓക്സിജൻ ആവശ്യമാകുന്നു. അപ്പം ഉദാഹരണം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യന് ഓക്സിജൻ ആവശ്യമാണ്. അപ്പം ആർക്കാണ് ആവശ്യമുള്ളത്? മനുഷ്യനാണ്. ആരെന്നുള്ള ചോദ്യത്തിന് എന്താണ്? മനുഷ്യന് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് പേരെന്താണ്? ഹ്യൂമൻസ്, മനുഷ്യൻ അല്ലെ? അപ്പം മനുഷ്യന്മാർ അല്ലെ? മനുഷ്യന്മാർക്ക് എന്ത് വേണം? ഓക്സിജൻ ആവശ്യമുണ്ട്. അപ്പം എന്താ, ആര്, എന്താണ് വേണ്ടത്? നീഡ്, ആവശ്യമാണുള്ളത്, ആവശ്യമുണ്ട് എന്നുള്ളതാണ് അടുത്ത വെർബായിട്ട് വരിക. അപ്പം എന്താണ് ഇവിടെ മനുഷ്യന്മാർ എന്നുള്ള ഹ്യൂമൻസ് എന്നാണ് കൊടുത്തത്. അപ്പം ഹ്യൂമൻസ്, മനുഷ്യന്മാർക്ക് എന്ത് വേണം? നീഡ് എന്നേ കൊടുക്കേണ്ടുള്ളൂ, എസ് കൊടുക്കേണ്ടതില്ല. കാരണം എന്താണ്? സബ്ജക്ട് സിംഗുലർ പിന്നെ പ്ലൂരൽ ആയതുകൊണ്ട് വെർബ് സിംഗുലർ ആയിട്ട് ഉപയോഗിച്ചാൽ മതി. എന്തിനെയാണ് ആവശ്യമുള്ളത്? ഓക്സിജനെയാണ് ആവശ്യമുള്ളത്. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കാം. ഗുരുത്വാകർഷണം വസ്തുക്കളെ താഴോട്ട് വലിക്കുന്നു. ഉദാഹരണം എന്താണ്? ഗുരുത്വാകർഷണം വസ്തുക്കളെ താഴോട്ട് വലിക്കുന്നു. അപ്പം ആരാണ് ഇവിടെ പ്രവൃത്തി ചെയ്യുന്നത്? ഗുരുത്വാകർഷണമാണ് പ്രവൃത്തി ചെയ്യുന്നത്. അപ്പൊ അതിനെ ആദ്യം ഇത് ഗ്രാവിറ്റി. ഗ്രാവിറ്റി എന്താണ് ചെയ്യുന്നത്? വലിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? പുൾസ്. അപ്പൊ എന്താണ് അതിന്റെ ഇംഗ്ലീഷ് വാക്ക്? പുൾസ് ആണ്. ഗ്രാവിറ്റി ആണ് ഒറ്റ വസ്തുവാണ്, ഒറ്റ കാര്യമാണ്. അപ്പം ഗ്രാവിറ്റി പുൾ എന്ന് പറയുമ്പോൾ വലിക്കുന്നു. അത് വെർബിന്റെ ഫസ്റ്റ് ഫോം ആണ്. അതിന്റെ കൂടെ എന്ത് ചെയ്യുക? ഒരു എസ് കൂടി ചേർത്ത് ഉപയോഗിക്കുക. അപ്പം ഗ്രാവിറ്റി പുൾസ് എന്താണ് ചെയ്യുന്നത്? പിന്നെ എന്തിനെയാണ് വലിക്കുന്നത്? ഒബ്ജക്റ്റസ്. ഒബ്ജക്റ്റസ്. അപ്പം എന്തിനാണ് വലിക്കുന്നത്? വസ്തുക്കളെയാണ്. എങ്ങോട്ടാണ് വലിക്കുന്നത്? ഡൗൺവേർഡ്, താഴ്ഭാഗത്തേക്ക് വലിക്കുന്നു എന്ന് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇനി അടുത്ത ഉദാഹരണങ്ങളുടെ കൂട്ടത്തെ നമുക്ക് നോക്കാം. സിമ്പിൾ പ്രസന്റിന്റെ മൂന്നാമത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും ഇഷ്ടങ്ങൾ, ഇഷ്ടക്കേടുകൾ ഒക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് സിമ്പിൾ പ്രസന്റിന്റെ മൂന്നാമത്തെ ഉപയോഗം നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടങ്ങളെ പറയാൻ വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്ടക്കേടുകളെ പറയാൻ വേണ്ടിയിട്ടാണ് സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉപയോഗിക്കാറ് ഉള്ളത്. സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉപയോഗിക്കാറുള്ളത് നമ്മുടെ ഇഷ്ടങ്ങളെയും ഇഷ്ടക്കേടുകളെയും അഭിപ്രായങ്ങളെയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ ഉദാഹരണങ്ങളെ നമുക്ക് ഇംഗ്ലീഷിലേക്കാക്കി നോക്കാം. അപ്പം ഒന്നാമത്തെ ഉദാഹരണം, എനിക്ക് ചായ കുടിക്കാൻ ഇഷ്ടമാകുന്നു. അപ്പം ആർക്കാണ് ഇഷ്ടം? അപ്പൊ ആര് എന്നുള്ള ചോദ്യത്തിനൊക്കെ എന്താണ് ഉത്തരം? എനിക്ക് എന്നാണ്. അപ്പം അതിന്റെ ഇംഗ്ലീഷ് വേർഡായിട്ടുള്ള ഐ എന്നുള്ള വാക്കിനെ നമ്മൾ ഇവിടെ ചേർത്തു. എന്താണ് എനിക്ക് എന്താണുള്ളത്? എനിക്ക് എന്താണ് ഇഷ്ടമാണുള്ളത്. അപ്പൊ എന്താണ് അതിന്റെ ഇംഗ്ലീഷ് വേർഡായ ലൈക്ക് എന്ന് പറയുന്ന വെർബിനെ ഇവിടെ ചേർത്തി കൊടുത്തു. ഈ വെർബിൽ പക്ഷെ നമ്മൾ എന്ത് ചെയ്തില്ല? ഈ വെർബിൽ നമ്മൾ എന്ത് ചെയ്തില്ല? എസ് ചേർത്തില്ല. കാരണം ഐ എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ് ഉപയോഗിച്ചത്. ഐ ഒരു പ്ലൂരലിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് അതിൽ വെർബിൽ എസ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി എന്തിനെയാണ് ഇഷ്ടപ്പെടുന്നത്? കുടിക്കാനാണ് ഇഷ്ടം. അപ്പം എന്ത് ചെയ്യണം? അടുത്ത വാക്കായിട്ട് ടു ഡ്രിങ്ക് എന്ന് കൊടുക്കണം. അപ്പം എന്തിനെ കുടിക്കാൻ വേണ്ടിയാണ്? ചായയെ കുടിക്കാൻ വേണ്ടിയാണ്. അപ്പം ടീ എന്നുള്ള വാക്ക് അതിന്റെ ശേഷം ചേർത്ത് കൊടുക്കേണ്ടതാണ്.
ഇനി അടുത്തൊരു വാക്ക് നോക്കാം. പിന്നെ എനിക്ക് ഹോളിവുഡ് സിനിമകൾ ഇഷ്ടമല്ല എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയുള്ളത് ഇഷ്ടമല്ല എന്നുള്ള വാക്കാണ് ഐ. അപ്പം ആദ്യമായിട്ട് എന്താണ്? ആരാണ്? ഞാനാണ്. അപ്പം ഐ എനിക്കാണ്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് വാക്കാണ് ഐ, എനിക്ക്. എനിക്ക് എന്താണ് പ്രശ്നം? എന്താണുള്ളത്? എനിക്ക് ഇഷ്ടമില്ലായ്മയാണുള്ളത്. അപ്പം don't like എന്നുള്ള വാക്കാണ് കൊടുക്കേണ്ടത്. Don't like. എന്തിനെ ഇഷ്ടമല്ല? ഹോളിവുഡ് സിനിമകളെ ഇഷ്ടമല്ല എന്നുള്ളതാണ്. അപ്പം എന്താണ്? പിന്നെ എന്തിനെയാണ് ഇഷ്ടമില്ലാത്തത്? ഹോളിവുഡ് സിനിമകളെയാണ് ഇഷ്ടമില്ലാത്തത്. അപ്പം ഹോളിവുഡ് മൂവീസ് എന്നാണ് നെക്സ്റ്റ് കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെ വാചകത്തെ തയ്യാറാക്കാൻ വേണ്ടി പറ്റി. ഇനി അടുത്തൊരു ഉദാഹരണം നമുക്ക് നോക്കാം. അവൾക്ക് പുസ്തകങ്ങൾ വായിക്കാൻ വളരെ ഇഷ്ടമാണ്. അപ്പം അടുത്തൊരു ഉദാഹരണം നോക്കിയാൽ എന്താണ്? അവൾക്ക് പുസ്തകങ്ങൾ വായിക്കാൻ വളരെ ഇഷ്ടമാണ് എന്ന് നോക്കാം. അപ്പം അവൾക്ക് പുസ്തകങ്ങൾ വായിക്കാൻ വളരെ ഇഷ്ടമാണ് എന്ന വേർഡ് നോക്കിയാൽ എന്താണ്? അപ്പൊ ആരാണ് ഇവിടെ ഇഷ്ടപ്പെടുന്നത്? ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അവൾ എന്നാണ്. അപ്പൊ ഷീ എന്ന് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പം എന്താണ് ഇഷ്ടം? എന്താണുള്ളത്? ഇഷ്ടമാണ് എന്നാണ് അവിടുത്തെ പ്രവർത്തിക്കുന്നത്. അപ്പം ലവ് എന്നുള്ള വാക്കാണ് അല്ലെ? അപ്പം ഇവിടെ ഷീ എന്നുള്ള വാക്ക് ഒരാൾ മാത്രമായത് കൊണ്ട് തന്നെ അതിന് ശേഷം വരുന്ന വെർബിൽ നമ്മളൊരു എസ് ചേർത്ത് കൊടുക്കേണ്ടി വരും. She loves എന്ന് ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പം എന്താണ് ഇഷ്ടമുള്ളത്? എന്തിനെയാണ് ഇഷ്ടമുള്ളത്? പുസ്തകങ്ങളെ വായിക്കാനാണ് ഇഷ്ടമുള്ളത്. ടു റീഡ് ബുക്സ്, പുസ്തകങ്ങളെ വായിക്കാനാണ് ഇഷ്ടമുള്ളത്. അപ്പം അതിനുശേഷം എന്ത് ചെയ്യുന്നു? പുസ്തകങ്ങളെ വായിക്കാൻ എന്നുള്ള വാക്ക് ചേർത്ത് കൊടുത്തു. ഇനി അടുത്തൊരു ഉദാഹരണം നമുക്ക് എനിക്ക് മധുരമുള്ള ഭക്ഷണം ഇഷ്ടമാണ് എന്നുള്ളതാണ്. അടുത്ത ഉദാഹരണം എന്താണ്? എനിക്ക് മധുരമുള്ള ഭക്ഷണം ഇഷ്ടമാണ് എന്നുള്ളതാണ്. അപ്പം എന്താണ്? ആർക്കാണ് ഇഷ്ടമുള്ളത്? ആര്? ആര് എന്നുള്ള ചോദ്യം എനിക്ക് എന്നുള്ളതാണ്. അതിന്റെ ഇംഗ്ലീഷ് വേർഡായിട്ടുള്ള ഐ എന്നുള്ള വാക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എനിക്ക് എന്താണുള്ളത്? ഇഷ്ടമാണ് എന്നുള്ളതാണ്. അപ്പം എന്താണ് ഇഷ്ടത്തിന്റെ ഇംഗ്ലീഷ്? ലൈക്കാണ്. പക്ഷെ ലൈക്സ് എന്ന് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റൂല. കാരണം എന്തുകൊണ്ടാണ്? ഇവിടുത്തെ സബ്ജക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഐ ആണ്. ഐ എന്ന് പറയുന്ന സബ്ജക്റ്റ് വരുമ്പോൾ പിന്നെ അതെന്താണ്? ഒരു പ്ലൂരലിന്റെ സ്ഥാനത്തായത് കൊണ്ട് തന്നെ ആ വെർബിൽ എന്ത് ചെയ്യേണ്ടതില്ല? എസ് ചേർക്കേണ്ടതില്ല. എന്തിനെ അപ്പം പിന്നെ എന്തിനെയാണ് ഇഷ്ടമുള്ളത്? ഈ മധുരമുള്ള ഭക്ഷണത്തെയാണ് ഇഷ്ടമുള്ളത്. അപ്പം എന്താണ്? സ്വീറ്റ് ഫുഡ് എന്നുള്ള വാക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കാം. എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ ഇഷ്ടമല്ല എന്നുള്ളതാണ്. അപ്പം ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എന്താണ്? ആര് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് എന്നുള്ളതാണ്. അപ്പം അതിന്റെ ഇംഗ്ലീഷ് വേർഡായിട്ടുള്ള ഐ എന്നുള്ള വാക്ക് നമുക്ക് കൊടുക്കാം. ഇനിയോ എനിക്ക് എന്താണുള്ളത്? ഇഷ്ടമില്ലായ്മയാണുള്ളത്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് വാക്ക് എന്താണ്? ഐ. എനിക്ക് ഇഷ്ടമില്ലായ്മയാണല്ലോ. അപ്പൊ ഇംഗ്ലീഷ് don't like എന്നുള്ള വാക്കാണ് കൊടുക്കുന്നത്. അപ്പം don't likes എന്ന് പറഞ്ഞില്ല. കാരണം എന്തുകൊണ്ട്? ഇവിടെ പിന്നെ നമ്മളെ സബ്ജക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഐ ആണ്. അവിടെ ലൈക്കിലൊന്നും കൊടുക്കേണ്ടി ആവശ്യം വരില്ല എന്നുള്ളതാണ്. പിന്നെ അടുത്തത് എന്തിനെയാണ് ഇഷ്ടമല്ലാത്തത്? ക്രിക്കറ്റിനെ കളിക്കാനാണ്. ടു പ്ലേ ക്രിക്കറ്റ് എന്നുള്ളത്. അപ്പൊ അതിന് ശേഷം നമ്മൾ കൊടുത്തു. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കിയാൽ അവൾക്ക് നൃത്തം ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. ഒരു ഉദാഹരണം, അവൾക്ക് നൃത്തം ചെയ്യാൻ വളരെ ഇഷ്ടമാകുന്നു. അപ്പൊ ആര് എന്നുള്ള ചോദ്യത്തിന് അവൾക്ക് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് വാക്കായിട്ടുള്ള ഷീ എന്നുള്ള വാക്ക് നമുക്ക് കൊടുക്കാം. എന്താണ് ഇവിടെ ഇഷ്ടമാണ് എന്നുള്ളതാണ്. അപ്പം ഇഷ്ടം എന്നുള്ളത് എന്താണ്? ലവ് എന്നുള്ള വാക്കാണ് ചേർക്കേണ്ടത് അല്ലേ? അപ്പം അവിടെ ലവ് എന്നുള്ള വാക്കിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഒരു എസ് ചേർത്ത് കൊടുക്കണം. കാരണം ഇവിടെ പിന്നെ സബ്ജക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നയാൾ ഒരാൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വെർബിൽ നമ്മളൊരു എസ് ചേർക്കേണ്ടതുണ്ട്. എന്തിനെയാണ് ഇഷ്ടമുള്ളത്? നൃത്തം ചെയ്യാനാണ് ഇഷ്ടമുള്ളത്. അപ്പം അടുത്തതായിട്ട് ടു ഡാൻസ് എന്നുള്ള വാക്ക് അതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി അടുത്തൊരു ഉദാഹരണം നമ്മൾ നോക്കിയാൽ അവൾക്ക് ശാസ്ത്രീയ സംഗീതം ഇഷ്ടമാണ് എന്ന് നോക്കാം. എനിക്ക് ശാസ്ത്രീയ സംഗീതം ഇഷ്ടമാണ് എന്നൊരു വാചകം നോക്കാം. അപ്പം എന്താണ് അവിടെ വരുന്നത്? എനിക്ക് ശാസ്ത്രീയ സംഗീതം ഇഷ്ടമാണ് എന്നുള്ള വാചകം നോക്കിയാൽ എന്താണ്? അപ്പം ആര് എന്നുള്ള ചോദ്യത്തിന് എന്താണ്? ഐ എന്നാണ് ഉത്തരം, എനിക്ക് എന്നാണ് ഉത്തരം അല്ലെ? ആര് എന്നുള്ള ചോദ്യത്തിന് എനിക്ക് എന്നുള്ളതാണ് ഉത്തരം. അപ്പം അതിന്റെ ഇംഗ്ലീഷ് വേർഡായിട്ടുള്ള പിന്നെ ഐ എന്നുള്ള വാക്കിനെ നമ്മൾ അവിടെ ചേർക്കുന്നു. ഇനി എനിക്ക് എന്താണുള്ളത്? ഇഷ്ടമാണ് എന്നുള്ള വാക്കാണ്. I like എന്ന് കൊടുക്കണം, ലൈക്ക്. അപ്പം ലൈക്സ് എന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇവിടെ പിന്നെ സബ്ജക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഐ ആണ്. ഐ എന്താണ്? ഒരു പ്ലൂരലിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന സംഭവമാണ്. എന്തിനെയാണ് ഇഷ്ടമുള്ളത്? ശാസ്ത്രീയ സംഗീതത്തെ. അതിന്റെ ഇംഗ്ലീഷ് വേർഡ് എന്ന് പറഞ്ഞാൽ ക്ലാസിക് മ്യൂസിക് എന്നാണ് പറയുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ നോക്കാനുള്ളത്. ഇനിയുള്ളത് സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ തന്നെ മറ്റൊരു വിഭാഗമാകുന്നു. അതെന്താണ്? നാലാമത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഷെഡ്യൂൾഡ് ടൈമിനെ, ഒരു സമയക്രമത്തെ പറയാൻ വേണ്ടി ഉപയോഗിക്കാനും സിമ്പിൾ പ്രസന്റ് ടെൻസിനെ നമ്മൾ ഉപയോഗിക്കാറ് ഉണ്ട്. സിമ്പിൾ പ്രസന്റ് ടെൻസിനെ എന്തെങ്കിലുമൊക്കെ ഒരു സമയക്രമത്തെ പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം അതിന്റെ ഉദാഹരണങ്ങൾ നോക്കാം. 10 ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഉദാഹരണം, ട്രെയിൻ വൈകുന്നേരം 7 മണിക്ക് പുറപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു ഒന്നാമത്തെ ഉദാഹരണം, ട്രെയിൻ വൈകുന്നേരം 7 മണിക്ക് പുറപ്പെടുന്നു. അപ്പൊ എന്താണ്? ഒരു ഷെഡ്യൂൾഡ് ടൈമിനെ കുറിച്ച് പറയാണ്, ഒരു സമയക്രമത്തെ കുറിച്ച് പറയാണ്. അപ്പം ഇതെന്താണ്? സിമ്പിൾ പ്രസന്റിലാണ് നമ്മൾ അവതരിപ്പിക്കേണ്ടത്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ചോദിക്കേണ്ടത് ആരാണ് ചെയ്യുന്നത്? ഇവിടെ ആരാണ്, എന്താണ് ചെയ്യുന്നത്? പിന്നെ ട്രെയിനാണ് ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള ഇതായിട്ട് എന്ത്, അതിന്റെ ഇംഗ്ലീഷ് ആയിട്ട് the train എന്ന വാക്ക് കൊടുക്കണം. ട്രെയിൻ എന്താണ് ചെയ്യുന്നത്? പുറപ്പെടുന്നു എന്നുള്ളതാണ്. പുറപ്പെടുക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് വാക്ക് ഡിപ്പാർട്ട് എന്നാണ്. ഡിപ്പാർട്ട്, ഡിപ്പാർട്ട് എന്ന് മാത്രം പോരാ, ഇവിടെ ട്രെയിൻ എന്നുള്ള വാക്ക് ഒരു സിംഗുലാർ ആയ വാക്കായതുകൊണ്ട് അതിനുശേഷം വരുന്ന വെർബായിട്ടുള്ള ഡിപ്പാർട്ടിന്റെ അകത്ത് നമ്മളൊരു എസിനെ ഏറെ ചേർത്ത് കൊടുക്കേണ്ടി വരുന്നതാണ്. ഇനി എപ്പോഴാണ് ട്രെയിൻ പുറപ്പെടുന്നത്? എപ്പോൾ എന്നുള്ള ചോദ്യത്തിന് എന്താണ്? വൈകുന്നേരം 7 മണിക്ക് എന്നുള്ളതാണ്. അപ്പം 7 o'clock in the evening എന്നതിന് ശേഷം ചേർത്ത് കൊടുക്കണം. 7 o'clock in evening എന്നുള്ളത് ചേർത്ത് കൊടുക്കണം. ഇനി അടുത്തൊരു ഉദാഹരണം നമുക്ക് നോക്കിയാലോ, സ്കൂൾ രാവിലെ 9 മണിക്ക് തുറക്കുന്നു എന്നൊരു ഉദാഹരണം നോക്കാം. അപ്പം ആര് എന്നുള്ള ചോദ്യം, ആര് എന്നുള്ള ചോദ്യം സ്കൂളാണ് തുറക്കുന്നത് അല്ലേ? സ്കൂൾ തുറക്കുന്നു എന്നുള്ളതാണ്. അപ്പം the school എന്ന് ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി അതിനുശേഷം പിന്നെ എന്താണ് ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നത്? തുറക്കുക എന്നുള്ള പ്രവർത്തനമാണ്, തുറക്കുന്നു എന്നാണ്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് വാക്ക് എന്താണ്? ഓപ്പൺ എന്നാണ്. ഇവിടെ ഓപ്പൺസ് എന്നാണ് ചേർത്ത് കൊടുത്തത്. എന്തുകൊണ്ടാണ്? ഇവിടെ സബ്ജക്റ്റ് ആയിട്ടുള്ള സ്കൂൾ എന്ന് പറയുന്നത് സിംഗുലാർ ആയ വാക്കാണ്, ഒറ്റ സ്കൂളാണ്. അപ്പം ആ സ്കൂൾ എന്നുള്ള വാക്കിന് പിന്നെ സിംഗുലാർ ആയതുകൊണ്ട് അതിനുശേഷം വരുന്ന വെർബിൽ നമ്മൾ ഒരു എസിനെ ഏറെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എപ്പോഴാണ് തുറക്കുന്നത്? രാവിലെ 9 മണിക്കാണ്. At 9 o'clock in the morning എന്ന് കൂടി ചേർത്ത് കൊടുത്താൽ ആ വാചകവും പൂർത്തിയാവും. ഇനി അടുത്തൊരു ഉദാഹരണം നമ്മൾ നോക്കിയാൽ ബസ് 10 മിനിറ്റ് ഇടവിട്ട് എത്തുന്നു എന്നൊരു ഉദാഹരണം നോക്കാം. ബസ് 10 മിനിറ്റ് ഇടവിട്ട് എത്തുന്നു, അതായത് ബസ് എത്തുന്നത് 10 മിനിറ്റ് ഇടവിട്ടുകൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ടൈം ഷെഡ്യൂളിനെ കുറിച്ച് പറഞ്ഞാണ്, അത് സിമ്പിൾ പ്രസന്റിന്റെ ഉദാഹരണമാകുന്നു. അപ്പൊ നോക്കുക, ഇവിടെ എന്താണ് ബസ് പിന്നെ അപ്പം ആദ്യമായിട്ട് ആര് എന്നുള്ള ചോദ്യം, ആരാണ് എത്തുന്നത്? ബസ്സാണ് എത്തുന്നത്. അപ്പം ആദ്യമായിട്ട് നമുക്ക് കൊടുക്കാം the bus എന്ന് കൊടുക്കാം. എന്താണ് ചെയ്യുന്നത്? എത്തുന്നു എന്നുള്ള പ്രവർത്തനമാണ്. അപ്പം എത്തുന്നു എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് വാക്ക് എന്താണ്? അറൈവ്സ് എന്നാണ്. ഇവിടെ അറൈവ് എന്നുള്ള വാക്കിന് കൂടെ ഒരു എസ് ചേർത്തു. കാരണം ബസ് എന്നുള്ള വാക്ക് എന്താണ്? സിംഗുലാർ ആണ്. സബ്ജക്ട് സിംഗുലാർ ആകുമ്പോൾ വെർബിൽ എന്ത് ചെയ്യും? എസ് ചേർത്ത് കൊടുക്കണം എന്നുള്ള തത്വം നമ്മൾ ഓർക്കുക. പിന്നെ എപ്പോഴാണ് എത്തുന്നത്? 10 മിനിറ്റ് ഇടവിട്ടിട്ടാണ്. അതായത് എല്ലാ 10 മിനിറ്റിനും എത്താണ്. അതായത് എവറി 10 മിനിറ്റ്സ്, എല്ലാ 10 മിനിറ്റിലും ബസ് എത്തുന്നു എന്ന് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കിയാൽ വിമാനം 11 മണിക്ക് പറക്കുന്നു എന്നുള്ളതാണ്. വിമാനം 11 മണിക്ക് പറക്കുന്നു എന്നുള്ളതാണ് അടുത്തൊരു ഉദാഹരണമായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത്. എന്താണ്? വിമാനം 11 മണിക്ക് പറക്കുന്നു. അപ്പൊ ആരാണ് പറക്കുന്നത്? വിമാനമാണ് പറക്കുന്നത്. അപ്പം ആദ്യമായിട്ട് വിമാനം എന്നുള്ള വാക്കിന്റെ English the flight എന്ന് കൊടുക്കേണ്ടി വരും. അപ്പം എന്താണ് ചെയ്യുന്നത്? പറക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വിമാനം പറക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ടേക്ക് ഓഫ് എന്നുള്ളതാണ്. ഇവിടെ ടേക്സ് ഓഫ് എന്ന് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? വിമാനം എന്ന് പറയുന്നത് ഒറ്റ വസ്തുവാകുന്നു അല്ലെ? ഒറ്റ വസ്തുവായതുകൊണ്ട് സബ്ജക്ട് സിംഗുലാർ ആയപ്പോൾ വെർബിൽ നമ്മൾ ഒരു എസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടേക്സ് ഓഫ് എപ്പോൾ എടുക്കുന്നു? 11 മണിക്ക്. അറ്റ് 11 o'clock, 11 മണിക്ക് എന്ത് ചെയ്യുന്നു? എടുക്കുന്നു എന്ന് പറയാൻ വേണ്ടി പറ്റും. അടുത്തൊരു ഉദാഹരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? അടുത്തൊരു ഉദാഹരണം ഓഫീസ് 5 മണിക്ക് അടക്കുന്നു എന്നുള്ളതാണ് ഉദാഹരണം. അപ്പം ആരാണ് അടക്കുന്നത്? എന്താണ് അടക്കുന്നത്? ആരാണ് അടക്കുന്നത്? ഓഫീസാണ് അല്ലെ? ഓഫീസാണ് അടക്കുന്നത്. അപ്പം ഓഫീസ്, അപ്പം ആദ്യമായിട്ട് അതിന്റെ ഇംഗ്ലീഷ് ആയിട്ട് ഓഫീസ് എന്ന് കൊടുക്കുക. എന്താണ് ചെയ്യുന്നത്? അടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് ക്ലോസ് എന്നുള്ള വാക്കാണ്. ഇവിടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ സിംഗുലാർ ആയതുകൊണ്ട് തന്നെ ക്ലോസസ് എന്നുള്ള ഒരു എസ് അതിന്റെ കൂടെ ചേർത്ത് കൊടുക്കണം. എപ്പോഴാണ് അടക്കുന്നത്? 5 മണിക്കാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു വാക്ക് കൊടുക്കാം, അറ്റ് 5 o'clock എന്നുള്ള വാക്ക് ഏറെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തൊരു വാക്ക് നോക്കാം. ട്രാഫിക് ലൈറ്റ് 30 സെക്കൻഡ് ഇടവിട്ട് മാറുന്നു എന്നുള്ള ഒരു ഉദാഹരണം നോക്കാം. അടുത്ത ഉദാഹരണം എന്ന് പറയുന്നത് എന്താണ്? ട്രാഫിക് ലൈറ്റ് 30 സെക്കൻഡ് ഇടവിട്ട് മാറുന്നു എന്നാണ്. അപ്പം ആരാണ് മാറുന്നത്? ട്രാഫിക് ലൈറ്റ് ആണ് മാറുന്നത്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് വാക്കായിട്ട് the traffic light എന്ന് കൊടുത്തിട്ടുണ്ട്. എന്താണ് ചെയ്യുന്നത്? മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ട്രാഫിക് ലൈറ്റ് പിന്നെ ചേഞ്ചസ്, മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ട്രാഫിക് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒറ്റ വസ്തുവാണ്. അതെന്ത് ചെയ്യുന്നു? ചേഞ്ചസ്, മാറുക എന്നുള്ള വാക്കിന് എന്ത് ചെയ്യണം? ചേഞ്ചസ് എന്ന് കൊടുക്കണം. കാരണം എസ് കൊടുക്കാനുള്ള കാരണം വെർബ് സബ്ജക്ട് സിംഗുലാർ ആയതുകൊണ്ട് തന്നെ വെർബിൽ എസ് ചേർത്ത് കൊടുക്കേണ്ടതും. എപ്പോഴാണ് മാറുന്നത്? എല്ലാ 30 സെക്കൻഡിലുമാകുന്നത്. എല്ലാ 30 സെക്കൻഡിലുമാകുന്നു. അപ്പോൾ 30 സെക്കൻഡ് ഇടവിട്ട് എന്നുള്ളതിന് എവറി 30 സെക്കൻഡ്സ് എന്നുള്ള വാക്ക് അതിന്റെ കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അടുത്തൊരു ഉദാഹരണമുള്ള എന്താണ്? കോളേജ് 8 മണിക്ക് ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഉദാഹരണം. ഉദാഹരണം എന്ന് പറഞ്ഞാൽ കോളേജ് 8 മണിക്ക് ആരംഭിക്കും. അപ്പൊ ആരാണ് ആരംഭിക്കുന്നത്? കോളേജ്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് കോളേജ് എന്നുള്ള വാക്ക് കൊടുക്കുക. എന്താണ് ചെയ്യുന്നത്? ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്റ്റാർട്ട്സ് എന്ന് കൊടുക്കണം, സ്റ്റാർട്ട്സ് എന്ന് കൊടുക്കണം. എന്തുകൊണ്ട്? കോളേജ് എന്ന് പറഞ്ഞാൽ സിംഗുലാർ ആണ്. അതിന്റെ കൂടെ വരുന്ന വെർബിൽ നമ്മൾ എസ് ചേർത്ത് കൊടുക്കണം. അപ്പം സ്റ്റാർട്ട്സ് എപ്പോൾ തുറക്കുന്നു? 8 മണിക്ക്, അറ്റ് 8 ഓ ക്ലോക്ക് എന്നുള്ള വാക്ക് അതിന്റെ കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി അടുത്തതോ മെട്രോ ട്രെയിൻ 15 മിനിറ്റിന് ഒരിക്കൽ വരുന്നു എന്നുള്ള വാക്കാണ്. മെട്രോ ട്രെയിൻ 15 മിനിറ്റിന് ഒരിക്കൽ വരുന്നു. അതായത് 15 മിനിറ്റ് ഇടവിട്ട് മെട്രോ ട്രെയിൻ വരുന്നു. അപ്പൊ ആരാണ് വരുന്നത്? Metro train. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് വാക്കായിട്ടുള്ള metro train, the metro train എന്താണ് ചെയ്യുന്നത്? വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് വരുന്നു എന്നുള്ള വെർബിന് കൊടുക്കുമ്പോൾ കം എന്ന് കൊടുത്തു. പക്ഷെ ഇവിടെ കംസ് എന്ന് ഏറെ ചേർത്തു, എസ് എന്ന് ഏറെ ചേർത്തു. എന്തുകൊണ്ട്? മെട്രോ ട്രെയിൻ എന്ന് പറയുന്നത് സിംഗുലാർ ആയ വാക്കായതുകൊണ്ട് അതിനുശേഷം വരുന്ന വെർബിൽ നമ്മളൊരു എസ് ചേർത്തു. എപ്പോഴാണ് വരുന്നത്? 15 മിനിറ്റിന് ഒരിക്കലാണ്. അതായത് എവറി 15 മിനിറ്റ്സിലാണ് വരുന്നത്. അപ്പം അതിന്റെ ഇംഗ്ലീഷ് വാക്കായിട്ടുള്ള എവറി 15 മിനിറ്റ്സ് എന്ന് കൂടി നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി അടുത്ത ഒരു ഉദാഹരണം ബാങ്ക് 10 മണിക്ക് തുറക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഉദാഹരണം എന്താണ്? ബാങ്ക് 10 മണിക്ക് തുറക്കുന്നു എന്നുള്ളതാണ്. അപ്പം ആരാണ് തുറക്കുന്നത്? ബാങ്കാണ് തുറക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് പിന്നെ സബ്ജക്റ്റ് ആയിട്ടുള്ള ബാങ്കിനെ ചേർത്ത് കൊടുത്തു. എന്താണ് ചെയ്യുന്നത്? തുറക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ തുറക്കുന്നതിന്റെ ഇംഗ്ലീഷ് ആയിട്ടുള്ള ഓപ്പൺ എന്ന വാക്ക് കൊടുത്തു. ഇവിടെ ഓപ്പൺസ് എന്ന് എസ് ചേർക്കാൻ പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ബാങ്ക് എന്ന് പറഞ്ഞാൽ ഒരു സിംഗുലാർ ആണ്. അപ്പം സിംഗുലാർ ആയ സബ്ജക്ട് വരുമ്പോൾ വെർബിന്റെ കൂടെ എസ് ചേർത്ത് കൊടുക്കണം. എപ്പോഴാണ് തുറക്കുന്നത്? 10 മണിക്കാണ്. അറ്റ് 10 ഓ ക്ലോക്ക് എന്നുള്ള വാക്ക് അതിന്റെ കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി അവസാനത്തെ ഉദാഹരണം പോസ്റ്റ് ഓഫീസ് 9 മണിക്ക് തുറക്കുന്നു എന്നുള്ളതാണ് ഉദാഹരണം. പോസ്റ്റ് ഓഫീസ്, അപ്പൊ ആരാണ് തുറക്കുന്നത്? പോസ്റ്റ് ഓഫീസാണ്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് വാക്കായിട്ടുള്ള പോസ്റ്റ് ഓഫീസ് എന്നതുപോലെ എഴുതി കൊടുക്കുക. എന്താണ് ചെയ്യുന്നത്? തുറക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് വാക്കായ ഓപ്പൺസ് എന്ന് കൊടുക്കുക. ഇവിടെ ഓപ്പൺ എന്ന വാക്കിന് ശേഷം എസ് കൊടുത്തു. എന്തുകൊണ്ട്? അത് സബ്ജക്ട് സിംഗുലാർ ആകുമ്പോൾ വെർബിൽ എസ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് എന്ന കാരണത്താൽ. പിന്നെ എപ്പോഴാണ് തുറക്കുന്നത്? 9 മണിക്കാണ് തുറക്കുന്നത്. അപ്പം അറ്റ് 9 ഓ ക്ലോക്ക് എന്നുള്ള വാക്ക് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ വാചകം അവിടെ പൂർണ്ണമാവുക ആണ്. ഓക്കെ.